ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Sukiri nuts and chocolates ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കിരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
ഇരുവൃക്കകളും പാൻക്രിയാസ് ഗ്രന്ഥിയും തകരാറിലായ കാളികാവ് പുളിയങ്കല്ല് സാന്ദ്രയുടെ വൃക്ക മാറ്റിവെക്കാനും തുടർ ചികിത്സയ്ക്കുള്ള സഹായനിധിയിലേക്ക് കാളികാവ് കുടുംബശ്രീ സി ഡി എസ് കൂട്ടായ്മ ഭാരവാഹികൾ സ്വരൂപിച്ച രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൈമാറി.
കാളികാവ് പഞ്ചായത്തിലെ പുളിയങ്കല്ല് വാർഡ് സ്വദേശിനി ഇരുവൃക്കകളും പാൻക്രിയാസ് ഗ്രന്ഥിയും തകരാറിലായ സാന്ദ്രയുടെ വൃക്ക മാറ്റിവെക്കാനും തുടർ ചികിത്സയ്ക്കുമുള്ള സഹായനിധിയിലേക്ക് കാളികാവ് കുടുംബശ്രീ സി ഡി എസ് കൂട്ടായ്മ ഭാരവാഹികൾ സ്വരൂപിച്ച രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൈമാറി.
പ്രിയപ്പെട്ട സഹോദരി സാന്ദ്ര എന്ന് പറയുന്ന, നമ്മുടെ എല്ലാവരുടെയും സഹോദരിയായിട്ടുള്ള സാന്ദ്ര, അ- അവർക്കുള്ള ആ, ചികിത്സ സഹായ കൈമാറ്റത്തിലാണ് നമ്മളെല്ലാവരും സംബന്ധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഒരു വലിയൊരു ജനാവലി നമ്മുടെ പുളിയങ്കല്ല് ആ ഒരു മദ്രസ പരിസരത്ത്, പള്ളിയിലെ ആ മദ്രസ പരിസരത്ത് ബഹുമാനപ്പെട്ട നമ്മളെ ഫിറോസ് കുന്നുംപറമ്പിൽ വന്നൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ള വലിയൊരു പരിപാടികളൊക്കെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, നമ്മുടെ നാട്ടിലുള്ള ഒരു സഹോദരിയാണ്. ആ സഹോദരിയുടെ പ്രശ്നങ്ങൾ നമ്മുടെയും പ്രശ്നങ്ങളായി കണ്ടുകൊണ്ട് അവർക്കുള്ള ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു സഹായം നൽകുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ സി ഡി എസ് ഭരണസമിതി ഇങ്ങനെ ഒരു പരിപാടി ഏറ്റെടുത്തതിലും ആ ദൗത്യം പൂർത്തീകരിച്ചതിലും വളരെ സന്തോഷം ഉണ്ട്.
കാളികാവ് കുടുംബശ്രീ C D S president Seethalakshmi, vice president P Shahina, Thankammu, Ramlath, Ramani തുടങ്ങിയവർ നേതൃത്വം നൽകി. സാന്ദ്ര ചികിത്സാ സഹായ സമിതി അംഗങ്ങളായ കെ ശ്യാമള, കെ പി രാജ്കുമാർ, എം ജിംഷാദ് എന്നിവർ ഏറ്റുവാങ്ങി. News bureau, Kalikavu.
Celebrating Viva by Shobika Weddings.